Hello guys, tasty travel റെക്കോർഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ നമ്മൾ Lakshadweep ഇലോട്ടാണ് പോകുന്നത്. കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് Lakshadweep ഇൽ പോകണമെന്ന്. അപ്പോൾ ഇന്നാണ് അത് സാധിച്ചത്. ഇപ്പോൾ നമ്മളുള്ളത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഇവിടെ നേരെ അഗത്തിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്നിട്ടാണ് Lakshadweep ഫുള്ള് കറങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള വീഡിയോയിൽ നമുക്ക് Lakshadweep ഇൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് യാത്രയാണ്. എർത്ത് ലോഞ്ചിൽ കയറി ഭക്ഷണം കഴിക്കാന്നുള്ള പ്ലാനായിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ബോർഡിങ് എടുത്തിട്ട് നമ്മൾ നേരെ എർത്ത് ലോഞ്ചിലോട്ട് വെച്ച് പിടിച്ച്. എർത്ത് ലോഞ്ചിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ മണാലി ട്രിപ്പിൻ്റെ ഫസ്റ്റ് എപ്പിസോഡിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, മണാലി ട്രിപ്പിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ്. അപ്പോൾ അതിൽ നോക്കിയാൽ മതി, എർത്ത് ലോഞ്ചിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. നമ്മൾ പേയ്മെൻറ്റ് നടത്തി ഇനി നേരെ പോയി ഫുഡ് കഴിക്കുക. അങ്ങനെ പറഞ്ഞാലും വേഗം പോയി ഫുഡ് കഴിക്കുന്നത് ശരിയല്ലല്ലോ. നമുക്ക് ജസ്റ്റ് അവിടെ എന്തൊക്കെ ഉണ്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉണ്ടായ അതേ ഐറ്റംസൊക്കെ തന്നെയാണ് ഉള്ളത്. പിന്നെ ഈ സ്നാക്സിൻ്റെ അടുത്ത് കുറച്ച് വേറെ ഐറ്റംസൊക്കെ ഉണ്ട്. ഈ പ്രാവശ്യം പിന്നെ പൊട്ടറ്റോ വെഡ്ജസ് ഇരിക്കുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. നമുക്കപ്പോൾ ഫുഡ് കഴിക്കാം. എയർപോർട്ട് യാത്രക്കാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന സംഭവമായിട്ട് ഈ എർത്ത് ലോഞ്ച്. നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കൂടി അവിടെ ഇരുന്നു. നമ്മുടെ ഫ്ലൈറ്റ് ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ ടൈം കളയണില്ല, നമുക്ക് ഗേറ്റിലോട്ട് പോവാം. എർത്ത് ലോഞ്ചിൽ അക്സെപ്റ്റ് ചെയ്യുന്ന കാർഡുകളുടെ ഡീറ്റെയിൽസൊക്കെ ഉണ്ട് കൊടുത്തേക്കണേ. ഇപ്പോൾ ടൈം 9:45 ആയിട്ടുണ്ട്. ഇപ്പോഴാണ് ഗേറ്റ് ഓപ്പൺ ആക്കിയത്. ഈ ബസ്സിൽ കയറ്റിയിട്ടാണ് നമ്മളെ ഫ്ലൈറ്റിൻ്റെ അടുത്തിട്ട് കൊണ്ടുവന്നത്. നമ്മിന്ന് യാത്ര ചെയ്യാൻ പോകുന്നൊരു കുട്ടി ഫ്ലൈറ്റിലാണ് കേട്ടോ. കൊച്ചി agatti ഫ്ലൈറ്റാണ്. എല്ലാ ദിവസവും രാവിലെ 9 മണിയുടെ അടുത്ത് കൊച്ചിയിൽ നിന്ന് എടുത്ത് 10:30 അടുത്ത് അഗത്തിയിൽ ലാൻഡ് ചെയ്യുന്ന ഫ്ലൈറ്റാണ്. ഇതാണ് ഫ്ലൈറ്റ്. എയർലൈൻസിൻ്റെ VTAIT എന്ന് പറഞ്ഞ ഫ്ലൈറ്റാണ്. ഇത് ഡൊമസ്റ്റിക് യാത്രകൾക്ക് മാത്രം യൂസ് ചെയ്യുന്നൊരു ഫ്ലൈറ്റാണ്. ഫ്ലൈറ്റിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറെ പരിപാടികളൊന്നുമില്ല, നേരെ ഫ്ലൈറ്റിലോട്ട് കയറാം. ചെറിയ ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഇടുക്കമുണ്ട് ഫ്ലൈറ്റിൻ്റെ അകത്ത്. രണ്ട് സൈഡിലും രണ്ട് സീറ്റുകൾ വീതമാണ് ഉള്ളത്. പിന്നൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ ഈ ഒരു ഫ്ലൈറ്റ് മാത്രമാണ് Lakshadweep ഇലോട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർ നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. നമ്മളിപ്പോൾ ഈ വിൻഡോ കൂടെ നോക്കുമ്പോൾ ഒരു ഹെലികോപ്റ്റർ കിടക്കുന്നുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ് പതിയെ എടുത്തു തുടങ്ങി. ഏകദേശം ഇപ്പോൾ ടൈം 10 മണി കഴിഞ്ഞിട്ടുണ്ട്. 9 മണിക്ക് എടുക്കേണ്ട ഫ്ലൈറ്റാണ്, ഇപ്പോൾ 10 മണിയായി. ഇപ്പോൾ ഒരു മണിക്കൂറോളം ലേറ്റായിട്ടാണ് ഫ്ലൈറ്റ് എടുത്തത്. നമ്മുടെ ഫ്ലൈറ്റ് അങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ഫ്ലൈറ്റ് ആയതുകൊണ്ടായിരിക്കണം റൺവേ കൂടെ ഓടുമ്പോൾ നല്ല കുടുക്കുണ്ട് കേട്ടോ. ചെറിയ ഫ്ലൈറ്റുകൾക്ക് പൊതുവെ കുടുക്കുണ്ടെന്നാണ് പറഞ്ഞ് കേട്ടേക്കണേ.
ആകാശത്തു നിന്നുള്ള ഈ കാഴ്ച അത് എത്ര പ്രാവശ്യം കണ്ടാലും അങ്ങനെ മടുക്കാത്തൊരു കാഴ്ചയാണ് കേട്ടോ. ഏകദേശം അരമണിക്കൂറായി നമ്മുടെ ഫ്ലൈറ്റ് പൊങ്ങിയിട്ട്. ഇപ്പോൾ കടലിൽ കൂടെ ഒരു ഷിപ്പ് പോകണത് നമുക്ക് ചെറുതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ ഒരു മണിക്കൂറിൻ്റെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ദ്വീപ് കണ്ടു തുടങ്ങി. നമ്മൾ നേരെ കണ്ടതാണ് agatti ദ്വീപ്. ഫ്ലൈറ്റ് ലാൻഡിങ്ങിന് റെഡിയായി ശരിക്കും താഴ്ന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന ദ്വീപ് കൽപ്പറ്റി എന്ന് പറഞ്ഞ ദ്വീപാണ്. agatti ഐലൻഡിനോട് തൊട്ടടുത്ത് കാണുന്നൊരു ദ്വീപാണത്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ നല്ല കുടുക്കം അനുഭവപ്പെടുന്നുണ്ട്, ചെറിയ ഫ്ലൈറ്റ് ആയതുകൊണ്ടാണ്.
അങ്ങനെ നമ്മൾ Lakshadweep ഇൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബാക്കിൽ നമ്മൾ വന്ന ഫ്ലൈറ്റാണ് കാണുന്നത്.
റൺവേയുടെ രണ്ട് സൈഡിലും കടലാണ് കേട്ടോ. ഒരു പച്ചയും നീലൊക്കെ ചേർന്നൊരു കളറാണ്. ഒരു രക്ഷയില്ല, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എയർപോർട്ട് കൂടിയാണിത്.
നമ്മുടെ ബാഗേജ് കളക്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇവിടെ പെർമിറ്റ് കാണിച്ച് അവർ ചെക്ക് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ കവരത്തിലോട്ട് പോകുന്നവരാണ് ഇപ്പോൾ വിളിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് agatti ദ്വീപിൽ സ്റ്റേ ചെയ്യുന്നവർക്ക്.
നമ്മുടെ പെർമിറ്റൊക്കെ സീൽ ചെയ്ത് ഞാൻ ബോർഡിംഗ് പാസ് ഇവിടെ സെക്യൂരിറ്റിനെ കാണിച്ചിട്ട് നേരെ നമ്മുടെ ലഗേജ് എടുക്കാൻ പോവുകയാണ്. ലഗേജ് കൊണ്ടുവരുന്ന കാഴ്ച ഉണ്ട് കാണണേ. ഇവിടെ റൂമിൽ കൊണ്ടുവന്ന് ലഗേജ് വെക്കും. അതിൽ നമ്മുടെ ലഗേജ് നോക്കി നമുക്കെടുത്ത് പുറത്തോട്ട് പോവാം. എന്താ പറയുക, ഒരു രക്ഷയില്ല കേട്ടോ. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നേരെ കടലാണ് ഫ്രണ്ടിൽ. ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് നസറുള്ളൊക്കെ കാറുമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ കടൽ കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ഞങ്ങൾ അത് നോക്കി നിൽക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത കാഴ്ചയുണ്ടോ, വന്നിവിടെ കണ്ടാലേ മനസ്സിലാവുള്ളൂ, അതുപോലത്തെ കാഴ്ചയാണ് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. പിന്നെ ഈ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ I love Agatti എന്ന് പറഞ്ഞൊരു ഫോട്ടോ പോയിൻ്റൊക്കെ ഉണ്ട്. ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ അവിടെ നല്ല തിരക്കുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കാൻ നിന്നില്ല.
മുഹമ്മദ് ഇനാം agatti തന്നെ.
അവിടെ തന്നെ.
നമ്മ എയർപോർട്ടിൽ നിന്ന് നേരെ റൂമിലോട്ട് പോവുകയാണ്. ഭയങ്കര ചെറിയൊരു എയർപോർട്ടാണിത്. നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ചെറിയ എയർപോർട്ടാണ്.
എയർപോർട്ടിൻ്റെ എൻട്രൻസാണ് ആ കാണുന്നത്. പക്ഷെ അത് ആ എൻട്രൻസ് കണ്ട ഒരു എയർപോർട്ടാണെന്ന് നമുക്ക് തോന്നൂല. റോഡിൻ്റെ രണ്ട് സൈഡിലും തെങ്ങുകളാണ് ഫുള്ള്.
നമ്മുടെ റൂം ഇവിടെ അടുത്താണോ?
അതുപോലെ തന്നെ രണ്ട് സൈഡിലും നമുക്ക് കടലും കാണാം. ഇവിടെ മെയിനായിട്ട് ചരക്കുകൾ കൊണ്ടുപോകുന്നത് ഈ രീതിയിലാണ്. ട്രാക്ടറാണ് ചരക്കുകൾ കൊണ്ടുപോകാൻ. ഒരുപാട് ട്രാക്ടർ നമ്മൾ കണ്ട് വന്ന വഴിക്കൊക്കെ.
റിസോർട്ടല്ലേ? ആ, സ്കൂബ ഡൈവിങ്ങിൻ്റെ അല്ലേ? ഇതൊക്കെ റിസോർട്ടുകൾ തന്നെയല്ലേ?
ഇവിടെ നിന്ന് അങ്ങോട്ട് വീടുകളാണല്ലേ? ഇവിടെ ഫുള്ള് കോൺക്രീറ്റ് റോഡ് തന്നെയാണോ? ഇവിടെ നോർമൽ വീടുകളൊക്കെ തന്നെ അല്ലേ ഇവിടെ?
Lakshadweep ഇലെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Lakshadweep ഇൽ പാമ്പും ഇല്ല, അതുപോലെ തന്നെ പട്ടിയും ഇല്ല.
ഗൈസ്, നമ്മൾ ഇവിടെയാണ് Lakshadweep ഇൽ താമസിക്കുന്നത്. റൂമൊക്കെ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റൂംസാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പ്. ഇത് കിച്ചൺ വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് കുക്ക് ചെയ്ത് കഴിക്കാം. പിന്നെ നമുക്ക് പാക്കേജിൽ ഫുഡൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമ്മൾ ചെയ്യുന്നില്ല. ഇതാണ് റൂം. നമ്മൾ വന്നപ്പോൾ തന്നെ നമുക്ക് നല്ല ഇളനീരൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കുടിച്ചോട്ടെ. റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയാണ്. നമ്മുടെ റൂമിൻ്റെ പുറത്തായിട്ട് അടിപൊളി ഒരു ബീച്ചുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ട് അവിടുത്തെ സെറ്റപ്പൊക്കെ നോക്കിയിട്ട് വരാം. നമ്മുടെ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെയുള്ള കാഴ്ചയുണ്ടത്. നമ്മുടെ ആക്ടിവിറ്റി ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് വൈകിട്ടാണ്. വൈകിട്ട് 4 മണി തൊട്ട് 6 മണി വരെയാണ് പറഞ്ഞേക്കണത്. ഇപ്പോൾ കൽപ്പറ്റി എന്ന് പറഞ്ഞൊരു ഐലൻഡിലോട്ട് പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത് വൈകുന്നേരം. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ ബീച്ച് ഇത്ര അടുത്തുണ്ടായിട്ടൊന്നും ഇറങ്ങിയില്ലെങ്കിൽ അതൊരു മോശമല്ലേ, അതുകൊണ്ട് മാത്രം നമ്മൾ ഇറങ്ങിയതാട്ടാ. ഇതാണ് നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ബീച്ച്. ഒരു ആള് മീൻ പിടിക്കാൻ വലയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നേരെ തന്നെ ചെറിയൊരു ബോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നമ്മൾ Lakshadweep ഇൽ വന്നിട്ട് ആദ്യമായിട്ട് Lakshadweep ഇലെ വെള്ളത്തിലങ്ങനെ കാലൂത്തി. ഈ സംഭവം കണ്ട, ഇത് ഓയിസ്റ്റർ എന്ന് പറഞ്ഞ സംഭവം തോന്നുന്നു കണ്ടിട്ട്. അത്യാവശ്യം ഇവിടുത്തെ മണൽ കണ്ടോ, വെള്ള കളറ്. മണലല്ല ശരിക്കും പറഞ്ഞാൽ എന്താ കോറൽസ് ഒക്കെ ഇങ്ങനെ പൊടിഞ്ഞു വന്ന സംഭവമാണത്. അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ വെയിലിന്. എന്ന് പറഞ്ഞാൽ അത്ര ഭയങ്കര ചൂടല്ല, എന്നാലും നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി ചൂടുണ്ട്. ഓക്കെ, കളറൊക്കെ ഇട്ടാ. ഇതെന്ത് പിന്നെ ഇതിന്റെ പേരെന്താ?
ഇത് മുരല്.
മുരല്. ഞങ്ങൾ ഇതിനാ കോലാൻ എന്ന് പറയുന്നത് നമ്മുടെ അവിടെ കോലാൻ.
പിന്നെ തണ്ണിക്കൊടുക്കാന്നും പിന്നെ മുരലെന്നും പറയൂലേ?
മുരലെന്ന് പറയും.
ഇപ്പൊ ആയിക്ക പിടിച്ച മീനാട്ടത്.
ഇതിന്റെ വലുതൊക്കെ വരും, ഊള ഉണ്ടല്ലോ, ഊള.
ആ വലിയ മീൻ വരും. ആ
അത് ഇടക്കിടക്കുന്ന് വരും, ഒന്നും വന്നിട്ടില്ല.
ഈ മീനിന്റെ കളറും ഏകദേശം കടലിന്റെ കളറും ഏകദേശം സെയിം പോലെ തന്നെ കേട്ടോ. ഇത് നന്നായിട്ട് കുത്തൂലേ പിടിച്ചത്? കൈ വെച്ച് പിടിച്ചാ കടിക്കൂലേ മീൻ?
ഇല്ല, കടിക്കില്ല, പല്ലില്ലല്ലോ.
കടിക്കൂല. ആ.
ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് കുറച്ച് കൂടി. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ Lakshadweep ഇലെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ അതുവരെ ഗുഡ് ബൈ.